കരുത്തുള്ള വിങ്സ് ഉണ്ടായിരിക്കുക എന്ന ആഗ്രഹം വർഷങ്ങൾക്ക് മുമ്പ് താൻ ഉപേക്ഷിച്ചിരുന്നു എന്ന് നടി സാമന്ത. തന്റെ ജീനുകളിൽ അതില്ലെന്ന് കരുതിയെന്നും ഒരിക്കലും ഇങ്ങനെ ആവില്ലെന്നും ചിന്തിക്കുകയായിരുന്നുവെന്നും നടി പറഞ്ഞു. കൂടാതെ മസിൽ വളർത്തിയെടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നും നടി കൂട്ടിച്ചേർത്തു. ഇപ്പോഴിതാ തന്റെ ജിമ്മിലെ പരിശീലനത്തോടൊപ്പം വർക്കൗട്ട് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് സാമന്ത. നല്ല കരുത്തുള്ള വിങ്സ് ഉണ്ടായിരിക്കുക എന്ന ആഗ്രഹം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഉപേക്ഷിച്ചിരുന്നു. എന്റെ ജീനുകളിൽ അതില്ലെന്ന് ഞാൻ കരുതി. നല്ല വിങ്സുള്ള മറ്റ് ആൾക്കാരെ കാണുമ്പോൾ ഒരിക്കലും ഞാനങ്ങനെ ആവില്ല എന്ന് ചിന്തിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് തെറ്റുപറ്റി. ഇപ്പോൾ ഇങ്ങനെയായതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇവിടെയെത്താൻ ഞാനെടുത്ത പ്രയത്നം കഠിനമായിരുന്നു. മസിൽ വളരെ വളർത്തിയെടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ എങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ ജീവിക്കുന്നു, കാണിക്ക കാണപ്പെടുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, നിങ്ങൾ എങ്ങനെ പ്രായമാകുന്നു എന്നെല്ലാം തീരുമാനിക്കും. നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ ആരോഗ്യപരിപാലനം നിങ്ങളുടെ ഒറ്റ സുഹൃത്തായി മാറ്റണം. ആ ആരോഗ്യപരിപാലനത്തെ എനിക്ക് ഗുണം ചെയ്തത്. അച്ചടക്കവും ക്ഷമയും അതെന്ന് എന്നെ പഠിപ്പിച്ചു. ജീനുകളിൽ ഇല്ല എന്നത് ഒരു കാരണമല്ലെന്ന് എന്നെ പഠിപ്പിച്ചു. തോൽവിയോട് അടുത്തിരിക്കുന്ന സമയത്ത് പോലും തോറ്റുകൊടുക്കരുത് എന്ന് സാമന്ത പറയുന്നു.